Welcome back to another video. ഇന്ന് നമ്മൾ psychology ഏരിയയിൽ രണ്ടാമത്തെ ക്ലാസ്സാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് മനഃശാസ്ത്രം അല്ലെ, മനഃശാസ്ത്രത്തിന് ഒരാമുഖം എന്ന രീതിയിൽ എന്താണ് മനഃശാസ്ത്രം, മനഃശാസ്ത്രത്തെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ അതുപോലെ തന്നെ പ്യുവർ psychology, അപ്ലൈഡ് psychology എന്ന ബ്രാഞ്ചസ് ഓഫ് psychology നമ്മൾ പഠിച്ചു അല്ലേ. പ്യുവർ സൈക്കോളജിയിൽ ഏതൊക്കെയാണ് വരുന്നത്, അതുപോലെ അപ്ലൈഡ് സൈക്കോളജിയിൽ ഏതൊക്കെയാണ് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മനഃശാസ്ത്ര ചിന്താധാരകളെക്കുറിച്ചാണ്. മനഃശാസ്ത്ര ചിന്താധാരകൾ എന്ന ടോപ്പിക്കാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ മനഃശാസ്ത്രത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ചിന്താധാരകളുണ്ട് അല്ലേ. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ഘടനാവാദം, ധർമ്മവാദം, സമഗ്രതാവാദം, വ്യവഹാരവാദം, മാനസിക അപഗ്രഥനം, മാനവികതാവാദം, കൂടാതെ ജ്ഞാനനിർമ്മിതിവാദം. ഇനി ഇവ ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഘടനാവാദം, അതിൽ വരുന്ന സൈക്കോളജിസ്റ്റ് ആരൊക്കെയാണ്, പ്രധാനമായിട്ടും ആ ഭാഗത്ത് എന്തിനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്, ആ രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം ഘടനാവാദം അല്ലെങ്കിൽ സ്ട്രക്ചറലിസം. സ്ട്രക്ചറലിസം ശരിക്കും ജർമ്മൻ പ്രൊഫസറായിരുന്ന വില്യം വൂണ്ട്, ജർമ്മൻ പ്രൊഫസറാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഈ ഒരു ശാഖയുടെ ഉപജ്ഞാതാവ്. വില്യം വൂണ്ടാണ് ഘടനാവാദം അല്ലെങ്കിൽ സ്ട്രക്ചറലിസത്തിൻ്റെ ഉപജ്ഞാതാവ്. അത് സംവേദനം അല്ലെങ്കിൽ സെൻസേഷൻ, പെർസെപ്ഷൻ അല്ലെങ്കിൽ പ്രത്യക്ഷണം, സ്മൃതി, വികാരം, ഉദ്ദേശം. വില്യം വൂണ്ടിൻ്റെ ഘടനാവാദത്തിൽ അപഗ്രഥനത്തിന് വിധേയമാക്കിയ ഘടകങ്ങളാണ് സംവേദനം, പ്രത്യക്ഷണം, സ്മൃതി, വികാരം, ഉദ്ദേശം എന്നിവ. ഓക്കെ, അപ്പോൾ ഈ സംവേദനത്തിന് അല്ലെങ്കിൽ സെൻസേഷനാണ് ഇവർ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് നൽകിയിരുന്നത്. സ്ട്രക്ചറലിസത്തിൽ സെൻസേഷനാണ് ഏറ്റവും അധികം പ്രാമുഖ്യം നൽകിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സംവേദനം കൂടാതെ സെൻസേഷൻ, സ്മൃതി, വികാരം, ഉദ്ദേശം എന്നീ ഘടകങ്ങളെയാണ് അപഗ്രഥനത്തിന് വിധേയമാക്കിയിരുന്നത്. ആര്? സ്ട്രക്ചറലിസ്റ്റ്. ഓക്കെ, മനഃശാസ്ത്ര ചിന്താധാരകളിൽ ഘടനാവാദം അല്ലെങ്കിൽ സ്ട്രക്ചറലിസവും അതുപോലെ ധർമ്മവാദം അല്ലെങ്കിൽ ഫങ്ഷണലിസം, ഈ രണ്ട് കാര്യങ്ങളിൽ നമുക്ക് അത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പഠിക്കേണ്ടതില്ല. ഈ ഒരു ഭാഗത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മളിവിടെ തന്നിരിക്കുന്നത്. ഈ പോയിന്റ്സ് മാത്രം നിങ്ങൾ പഠിക്കുക. ഓക്കെ, റാങ്ക് ഫയലൊക്കെ നോക്കുമ്പോൾ നമുക്ക് വലിയ വലിയ കട്ടിയുള്ള വാക്കുകളിലുള്ള ഡെഫിനിഷൻസും കോട്ടുകളും ഒക്കെ കാണാം. അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഘടനാവാദം എന്ന് പറയുമ്പോൾ ഘടനാവാദം കൊണ്ടുവന്നത് ആരാണ് അല്ലെങ്കിൽ അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്, ആ രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ വില്യം വോണ്ടാണ്. അദ്ദേഹം ഒരു ജർമ്മൻ പ്രൊഫസറായിരുന്നു. പിന്നെ അതുപോലെ അവർ പഠനത്തിന് വിധേയമാക്കിയിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് സംവേദനം, പ്രത്യക്ഷണം, സ്മൃതി, വികാരം, ഉദ്ദേശം എന്നിവയാണ്. പിന്നെ വരുന്നത് ജർമ്മനിയിലാണ് ഇത് രൂപം കൊണ്ടിട്ടുള്ളതെന്ന് പഠിച്ചു. പിന്നെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന പോയിന്റ് ഇതാണ്.
ലിപ്സിംഗ് എന്ന സ്ഥലത്ത് 1879 ലോകത്തിലെ തന്നെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചത് വില്യം വുണ്ടാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. നമ്മുടെ കേട്ടറ്റിനാണെങ്കിലും LP UPക്കാണെങ്കിലും ഒക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എന്ന രീതിയിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് ലിപ്സിങ്ങിലെ ഈ ഒരു സൈക്കോളജിക്കൽ ലബോറട്ടറിയുടെ കാര്യം. വർഷവും ചോദിച്ചിട്ടുണ്ട്, ആരാണത് കൊണ്ടുവന്നതെന്നും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ലിപ്സിങ്ങിലെ അതാണ് സൈക്കോളജിക്കൽ ലബോറട്ടറി ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാലയായിരുന്നു ലിപ്സിങ്ങിൽ 1879 വില്യം വൂണ്ട് സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? Father of experimental psychology, father of experimental psychology എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. ക്ലിയർ ആയല്ലോ? പിന്നെ ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം നമുക്കറിയാം ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ്, സിഗ്മണ്ട് ഫ്രോയിഡ്. പക്ഷേ LPയുടെ 2017 ക്വസ്റ്റ്യൻ പേപ്പറിൽ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചപ്പോൾ PSC കൊടുത്ത ഉത്തരം വില്യം വൂണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ഓപ്ഷൻ അനുസരിച്ച് വേണം നമ്മൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. PSCയുടെ ആൻസർ അനുസരിച്ച് ഫാദർ ഓഫ് psychology, മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? വില്യം വൂണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? ഈ ലിപ്സിങ്ങിൻ്റെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൈക്കോളജിക്കൽ ലബോറട്ടറി ലോകത്തിലെ തന്നെ ആദ്യത്തെ സൈക്കോളജിക്കൽ ലബോറട്ടറി ആയിരുന്നു. 1879 ലിപ്സിങ്ങിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് വരുന്നത് ധർമ്മവാദത്തെക്കുറിച്ചാണ്. അപ്പോൾ ഘടനാവാദം അല്ലെങ്കിൽ സ്ട്രക്ചറലിസം, സംരചനാത്മക മനഃശാസ്ത്രം എന്നൊരു പേര് കൂടി ഇതിനുണ്ട് കേട്ടോ. സംരചനാത്മക മനഃശാസ്ത്രം. ഓക്കെ അല്ലേ? ക്ലിയർ ആയില്ലേ ഇത്രയും ഭാഗങ്ങൾ? അപ്പോൾ ഒന്നുകൂടി നമുക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിൽ ഘടനാവാദം കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് വില്യം വൂണ്ടാണ്. വില്യം വൂണ്ട് പഠനത്തിന് വിധേയമാക്കിയിട്ടുള്ള ഘടനകൾ എന്തൊക്കെയാണ്? ഒരു വസ്തുവിൻ്റെ ഘടനയാണ് അതിൻ്റെ ധർമ്മത്തെ നിർണ്ണയിക്കുന്നത് എന്ന് വിശ്വസിച്ചിരുന്നവരാണ് ഈ ഘടനാവാദത്തിൽ പറയുന്ന ആളുകൾ, അല്ലെ? ആ ഒരു ചിന്താധാരയാണ് ഘടനാവാദം എന്ന് പറയുന്നത്. ഈ വില്യം വൂണ്ട് അടങ്ങുന്ന ഘടനാവാദികൾ അപഗ്രഥനത്തിന് വിധേയമാക്കിയിട്ടുള്ള ഘടകങ്ങളാണ് സംവേദനം. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് സംവേദനത്തിനായിരുന്നു. സംവേദനം എന്ന് പറയുമ്പോൾ സെൻസേഷൻ, പിന്നെ പെർസെപ്ഷൻ, സെൻസേഷൻ, പെർസെപ്ഷൻ, സ്മൃതി, വികാരം, ഉദ്ദേശം എന്നിവയാണ് ഈ ഘടകങ്ങൾ. പിന്നെ വരുന്നത് ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല എവിടെയാണ്? ലിപ്സിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്തത്, 1879. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഫാദർ ഓഫ് എക്സ്പെരിമെൻ്റൽ psychology എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ ഈ ഒരു പോയിന്റ് കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഫാദർ ഓഫ് psychology PSCയുടെ ആൻസർ key അനുസരിച്ച് വില്യം വൂണ്ടാണ്. എന്നാൽ ശരിയായിട്ടുള്ള ആൻസർ എന്താണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഓക്കെ അല്ലേ ഇത്രയും? ഇനി അടുത്തത് ധർമ്മവാദത്തിലേക്ക് വരാം. ധർമ്മവാദം അല്ലെങ്കിൽ ഫങ്ഷണലിസം.
പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം ധർമ്മം. അവർ ധർമ്മത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഓക്കെ, ധർമ്മത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. എന്താ അവിടെ പറയുന്നത്? ധർമ്മവാദം എന്ന് പറയുമ്പോൾ അമേരിക്കൻ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വില്യം ജെയിംസ് ആണ് ഈ ഒരു ശാഖയുടെ ഉപജ്ഞാതാവ്. ഓക്കെ, ധർമ്മവാദം അല്ലെങ്കിൽ ഫങ്ഷണലിസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? വില്യം ജെയിംസ് ആണ്. അമേരിക്കൻ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ജെയിംസ് ആണ്. മനസ്സിൻ്റെ പ്രവർത്തന ഘടകങ്ങൾക്ക് ഇതിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നു. ഓക്കെ, മനസ്സിൻ്റെ പ്രവർത്തന ഘടകങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിസരവുമായിട്ട് ഇണങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്, പരിസരവുമായി ഇണങ്ങിപ്പോകാനായിട്ട് ഒരു ജീവിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണ് എന്ന് വിശ്വസിച്ചവരാണ് ആര്? ധർമ്മവാദത്തിൽ വരുന്ന ആളുകൾ. ക്ലിയർ ആവുന്നുണ്ടോ? ഫങ്ഷണലിസത്തിൽ വരുന്നവർ വിശ്വസിച്ചിരുന്ന കാര്യമെന്ന് പറയുന്നത് പരിസരവുമായി ഇണങ്ങിപ്പോകാൻ ജീവിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണ് എന്നുള്ള ചിന്താധാരയായിരുന്നു അവരുടേത്. അപ്പോൾ വില്യം ജെയിംസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ? വില്യം ജെയിംസ് ആരാണ്? അമേരിക്കൻ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ജെയിംസ് ആണ്. ധർമ്മവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്ന അപഗ്രഥനം ഇതൊക്കെയാണ് ധർമ്മവാദത്തിൽ അപഗ്രഥനത്തിന് വിധേയമാക്കിയിരുന്ന ഘടകങ്ങൾ. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഘടനാവാദത്തിൽ അപഗ്രഥനത്തിന് വിധേയമാക്കിയിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ സെൻസേഷൻ, പെർസെപ്ഷൻ, സ്മൃതി, വികാരം, ഉദ്ദേശം എന്നിവയാണെന്ന്. അതുപോലെ ധർമ്മവാദത്തിലേക്ക് വരുമ്പോൾ അവർ പഠനത്തിന് വിധേയമാക്കിയ അല്ലെ അപഗ്രഥനത്തിന് വിധേയമാക്കിയിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്ന അപഗ്രഥനം എന്നിവയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ജോൺ ഡ്യൂവി, വില്യം ജെയിംസിനെ കൂടാതെ ജോൺ ഡ്യൂവി കൂടി എന്താണ് ധർമ്മവാദത്തിൽ വരുന്ന ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഈ ധർമ്മവാദത്തിനെ തന്നെ ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ചിക്കാഗോ ഫങ്ഷണലിസ്റ്റ് എന്നും കൊളംബിയ ഫങ്ഷണലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഡിവിഷൻസ് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ഓർത്ത് വെക്കുക, വില്യം ജെയിംസ്, ജോൺ ഡ്യൂവി എന്നിവരൊക്കെ എന്താണ് ഫങ്ഷണലിസ്റ്റാണ്, ധർമ്മവാദികളാണ്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ഈ ഭാഗത്തുള്ളൂ. ഇനി അടുത്തൊരു ഏരിയയിലേക്ക് വരാം, സമഗ്രതാവാദം. അപ്പോൾ നമ്മൾ പഠിച്ച ഈ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, ഘടനാവാദവും ധർമ്മവാദവും വരെയുള്ള കാര്യങ്ങളിൽ വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഭാഗത്തുനിന്ന് വളരെ ലിമിറ്റഡ് ക്വസ്റ്റ്യൻസേ വരുള്ളൂ. വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. ഇനി അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ്. സമഗ്രതാവാദം അല്ലെങ്കിൽ ജെസ്റ്റാൾട്ട് psychology, ജെസ്റ്റാൾട്ടിസം എന്നും പറയും അല്ലേ. സമഗ്രത എന്ന് പറയുമ്പോൾ എന്താണ്? ഹോളിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഓക്കെ, സമഗ്രതാവാദത്തിൽ whole is important than part എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം ജെസ്റ്റാൾട്ട് psychology. ജെസ്റ്റാൾട്ട് എന്ന വാക്ക് ഒരു ജർമ്മൻ വേർഡാണ്. ജെസ്റ്റാൾട്ട് എന്ന വാക്ക് ഒരു ജർമ്മൻ വേർഡാണെന്നുള്ളത് ആലോചിക്കുക. അതായത് ജർമ്മനിയിൽ രൂപം കൊണ്ട ഒരു മനഃശാസ്ത്ര ശാഖയാണ് ഏതാ ഈ സമഗ്രതാ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ജർമ്മനിയിൽ രൂപം കൊണ്ട ഈ മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് മാക്സ് വർത്തിമറാണ്. ഉപജ്ഞാതാവ് മാക്സ് വർത്തിമറാണ്. അപ്പോൾ ഈ മാക്സ് വർത്തിമറെ കൂടാതെ ജെസ്റ്റാൾട്ട് psychology എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു മൂന്ന് ആളുകളുടെ പേര് വരും അല്ലേ? മാക്സ് വർത്തിമർ, പിന്നെ ആരാണ്? കോഹ്ലർ, കോഫ്ക എന്നിവരാണ് അല്ലേ? മാക്സ് വർത്തിമർ, കോഫ്ക, പിന്നെന്താണ് കോഹ്ലർ. അപ്പോൾ ഇവരുടെ ഫുൾ പേരറിയാമോ? കോഹ്ലറുടെ ഫുൾ നെയിം വോൾഫ് ഗാങ് കോഹ്ലർ എന്നുള്ളതാണ് കേട്ടോ. വോൾഫ് ഗാങ് കോഹ്ലർ എന്നുള്ളതാണ്. അതുപോലെ കോഫ്കയുടെ ആണെങ്കിൽ കേർട്ട് കോഫ്ക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓർക്കാനായിട്ട് എന്താണ് കോഹ്ലർ, കോഫ്ക, വർത്തിമർ എന്ന് പഠിക്കും. ഓക്കെ, അത് മതി, ആ രീതിയിൽ പഠിച്ചാൽ മതി. ഫുൾ നെയിമൊന്നും ഇപ്പോൾ ചോദിക്കില്ല, ആരൊക്കെയാണ് ഇവിടെ വരുന്നത് എന്ന രീതിയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ പേരുകൾ പഠിച്ചു വെച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇവരുടെ കേസിലേക്ക് വരുമ്പോൾ ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ്? പെർസെപ്ഷനാണ്, അല്ലെങ്കിൽ പ്രത്യക്ഷണത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പ്രത്യക്ഷണത്തെ, പെർസെപ്ഷനെ കേന്ദ്രമാക്കിയിട്ടാണ് ഈ ഒരു മനഃശാസ്ത്ര വിഭാഗം ആരംഭിക്കുന്നതും വികസിക്കുന്നതുമൊക്കെ. പെർസെപ്ഷനാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പ്രത്യക്ഷണത്തെ കേന്ദ്രമാക്കിയിട്ടാണ് ഈ ഒരു മനഃശാസ്ത്ര വിഭാഗം വികസിച്ച് വന്നിട്ടുള്ളത്. അവർ ബിലീവ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: whole is important than part. അതായത് സമഗ്രതാവാദത്തിൻ്റെ കേന്ദ്ര ആശയം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് ഇതാണ്, whole is greater than part. ഭാഗങ്ങളുടെ ആകത്തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത എന്നുള്ളതാണ്. ഓക്കെ, എന്താണ്? ഭാഗങ്ങളുടെ ആകത്തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത എന്ന വിശ്വാസമാണ് ഈ ഒരു ജസ്റ്റാൾട്ട് psychology മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഒരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായിട്ടുള്ള അനുഭവമാണ് പ്രത്യക്ഷണത്തിൻ്റെ അടിസ്ഥാനം. എന്താണ്? ഒരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായ അനുഭവമാണ് പെർസെപ്ഷൻ്റെ അടിസ്ഥാനം എന്നുള്ള സിദ്ധാന്തമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇൻസൈറ്റ് അല്ലെങ്കിൽ ഉൾക്കാഴ്ചയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മനഃശാസ്ത്രമാണ് ഇത് ജസ്റ്റാൾട്ട് psychology എന്ന് പറയുന്നത്. ഓക്കെ, ഇൻസൈറ്റ് തിയറി അല്ലെങ്കിൽ അന്തർദൃഷ്ടി സിദ്ധാന്തം ഏത് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മനഃശാസ്ത്രം അല്ലെ, ഏത് മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമഗ്രതാ മനഃശാസ്ത്രവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ജസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ഒരു ടേമാണ് ഇൻസൈറ്റ് അല്ലെങ്കിൽ ഉൾക്കാഴ്ച എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ ഓരോ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇപ്പോൾ ചിന്താധാരകൾ ഏതൊക്കെയാണ്, അതിൻ്റെ അണ്ടറിൽ വരുന്ന സൈക്കോളജിസ്റ്റ് ആരാണ്, അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ എന്താണെന്ന് മാത്രമാണ് നമ്മൾ നോക്കി പോകുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ജസ്റ്റാൾട്ട് സൈക്കോളജിയിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നാളുകളാണ് കോഹ്ലർ, കോഫ്ക, വേർത്തിമർ എന്നിവർ. ഇവരെ കൂടാതെ തന്നെ കേർട്ട് ലെവിനും ഈ ഒരു ജസ്റ്റാൾട്ട് സൈക്കോളജിയിൽ കുറേ പോയിന്റുകളൊക്കെ അല്ലെ അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് പോന്നിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റാണ് കേർട്ട് ലെവിൻ. ഇവരുടെ കുറേ പോയിന്റുകളുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന അഭിപ്രായങ്ങളായിരുന്നു കേർട്ട് ലെവിൻ്റേത്. അപ്പോൾ കേർട്ട് ലെവിൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു സമഗ്രതാ മനഃശാസ്ത്ര സമീപനങ്ങളിൽ കുറച്ച് സംഭാവനകൾ ഇദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്, അത് നമ്മൾ പഠിക്കും. അപ്പോൾ ഇത്രയും ഓക്കെ അല്ലേ? ഇനി അടുത്തൊരു ഫീൽഡിലേക്ക് നമ്മൾ വരികയാണ്, വ്യവഹാരവാദം അല്ലെങ്കിൽ ബിഹേവിയറിസം, ചേഷ്ടാവാദം എന്നൊക്കെ പറയും. അപ്പോൾ ചേഷ്ടാവാദികൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് സ്റ്റിമുലസ് റെസ്പോൺസ് എന്നിവയ്ക്കാണ്. അതായത് മനുഷ്യരുടെ എല്ലാ പെരുമാറ്റങ്ങളും എല്ലാ ബിഹേവിയറുകളും ചോദക പ്രതികരണങ്ങളാണ്, സ്റ്റിമുലസ് റെസ്പോൺസ് ആണ് എന്നഭിപ്രായപ്പെട്ടവരാണ് ഈ വ്യവഹാരവാദികൾ. ഓക്കെ, വ്യവഹാരവാദം എന്ന് പറയുമ്പോൾ ജീവികളുടെ വ്യവഹാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സിദ്ധാന്തമാണ് വ്യവഹാരവാദം എന്ന് പറയുന്നത്. സങ്കീർണമായിട്ടുള്ള എല്ലാ വ്യവഹാരങ്ങളും തന്നെ ചോദക പ്രതികരണ ബന്ധം, സ്റ്റിമുലസ് റെസ്പോൺസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, പഠനം എന്ന് പറയുന്നത് ചോദകവും അതുപോലെ പ്രതികരണവും തമ്മിലുള്ള ഒരു കണ്ടീഷനിങ് ആണ് എന്നാണ് ബിഹേവിയറിസ്റ്റ് വാദിക്കുന്നത്, സ്റ്റിമുലസ് റെസ്പോൺസ്. ഓക്കെ, ഇനി J.B. Watson. J.B. Watson ആണ് വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. J.B. Watson ആണ് വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് psychology from the standing point of a behaviourist. Psychology from the standing point of a behaviourist ആരുടെ കൃതിയാണ്? J.B. വാട്സന്റെ കൃതിയാണ്. ഓക്കെ, അമേരിക്കയിലാണ് ഈ ഒരു വ്യവഹാരവാദം എന്ന മനഃശാസ്ത്രം വിഭാഗം ഉത്ഭവിച്ചു വന്നത് എന്നാണ് കരുതപ്പെടുന്നത്. J.B. Watson ആണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. Psychology from the standing point of a behaviourist എന്ന കൃതി ആരുടേത്? ആരുടെയാണ്? J.B. വാട്സൻ്റെയാണ്, ജോൺ B. Watson. Okay അല്ലേ? ഇനി നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളാണ് പഠിക്കേണ്ടത് എന്നൊരു സമീപനമാണ് ഇവർ മുന്നോട്ട് വെച്ചത്. ഓക്കെ, എന്താണ്? നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളാണ് പഠിക്കേണ്ടത് എന്നൊരു സമീപനമായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. ബിഹേവിയറിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന മൂന്ന് സൈക്കോളജിസ്റ്റുകളാണ് Pavlov, Thorndike, Skinner. Pavlov, Thorndike, Skinner എന്നിവർ. ഇവർ മൂന്ന് പേരും ആരാണ്? ബിഹേവിയറിസ്റ്റുകളാണ്. ഓക്കെ, അപ്പോൾ പക്ഷേ ഇവർ മൂന്ന് രീതിയിലായിരുന്നു ഇവരുടെ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ പാവ്ലോ ഇമ്പോർട്ടൻസ് കൊടുത്തത് അനുബന്ധനത്തിനാണ്. അനുബന്ധനം അല്ലെങ്കിൽ കണ്ടീഷനിങ്ങിനാണ് നമ്മുടെ പാവ്ലോ ഇമ്പോർട്ടൻസ് കൊടുത്തത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നായയെ വെച്ചിട്ടൊരു പരീക്ഷണം നടത്തിയിട്ടുള്ള ഒരു അല്ലേ, conditioned response, unconditioned response, natural stimulus എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. അപ്പോൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പാവ്ലോവിൻ്റെ കണ്ടീഷനിങ് അല്ലെ ക്ലാസിക്കൽ കണ്ടീഷനിങ്. അപ്പോൾ അനുബന്ധനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് പാവ്ലോ ആണെങ്കിൽ കണക്ഷനിസം അല്ലെങ്കിൽ സംബന്ധനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് ആരാണ്? തോണ്ടേക്കാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞ എന്താണ്? സ്റ്റിമുലസിനെ ബേസ് ചെയ്തിട്ടാണ് റെസ്പോൺസ് ഉണ്ടാവുക എന്നാണുള്ള അഭിപ്രായമായിരുന്നു പാവ്ലോനും തോണ്ടേക്കിനും ഉണ്ടായിരുന്നത്. ഇനി മൂന്നാമത് സ്കിന്നർ എന്ന് പറഞ്ഞിട്ടൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട് അല്ലേ. പ്രബലനം അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെന്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് സ്കിന്നർ ആയിരുന്നു. അദ്ദേഹം അഭിപ്രായപ്പെട്ടത് എന്താണ്? റെസ്പോൺസ് സ്റ്റിമുലസ്, റെസ്പോൺസിന് ആനുപാതികമായിട്ടുള്ള സ്റ്റിമുലസ് ആണ് ഉണ്ടാകുന്നത് എന്നൊരു കണക്ഷനാണ് ആര് മുന്നോട്ട് വെച്ചത്? സ്കിന്നർ മുന്നോട്ട് വെച്ചത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഹോംവർക്ക് ചെയ്തു വരുന്ന കുട്ടിക്ക് ടീച്ചർ ഒരു സ്റ്റാർ കൊടുത്തു. അതായത് കുട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള റെസ്പോൺസിനാണ് എന്ത് ചെയ്തത്? പെട്ടെന്നൊരു സ്റ്റിമുലസ് കൊടുത്തത്. അപ്പോൾ റെസ്പോൺസ് സ്റ്റിമുലസ് റിലേഷനെ കുറിച്ചാണ് ആര് ഇമ്പോർട്ടൻസ് പറയുന്നത്? BF Skinner importance പറയുന്നത്. നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ പഠിക്കും. പിന്നെ റീഇൻഫോഴ്സ്മെൻറ്റ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്, അതൊക്കെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, വ്യവഹാരവാദം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പഠിക്കേണ്ട മൂന്ന് സൈക്കോളജിസ്റ്റ് പാവ്ലോ, തോൺഡൈക്ക്, സ്കിന്നർ. പൊതുവേ ഇവർ ഇമ്പോർട്ടൻസ് പറയുന്നത് സ്റ്റിമുലസിന് ആനുപാതികമായിട്ടുള്ള റെസ്പോൺസ് ആണ് ഉണ്ടാവുന്നത് എന്നാണ്. അതിൽ തന്നെ ചെറിയൊരു വ്യത്യാസമുള്ളത് ആരുടെ കൺസെപ്റ്റിനാണ്? സ്കിന്നറിൻ്റെ കൺസെപ്റ്റിനാണ്. റെസ്പോൺസിനാണ് സ്റ്റിമുലസ് ഉണ്ടാവുന്നത് എന്നുള്ള തോട്ടായിരുന്നു സ്കിന്നർ മുന്നോട്ട് വെച്ചത്. ഓക്കെ, ഇനി ഇവരെ കൂടാതെ തന്നെ മറ്റൊരു സൈക്കോളജിസ്റ്റാണ്, ബിഹേവിയറിസം എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിലേക്ക് വരുന്ന മറ്റൊരു സൈക്കോളജിസ്റ്റാണ് ഹള്ള്. അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത ഒരു ഭാഗത്തേക്ക് നമുക്ക് വരാം. മാനസിക അപഗ്രഥനം അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ്. സൈക്കോ അനാലിസിസ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു സൈക്കോളജിസ്റ്റാണ് സിഗ്മണ്ട് ഫ്രോയിഡ് ആണല്ലോ. സിഗ്മണ്ട് ഫ്രോയിഡ് ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. ഓക്കെ, മനുഷ്യ മനസ്സിനെ ആദ്യമായി വിശകലനം ചെയ്ത വ്യക്തിയാണ് ഫ്രോയിഡ്. ഓക്കെ അല്ലേ? മനുഷ്യ മനസ്സിനെ ആദ്യമായി വിശകലനം ചെയ്ത വ്യക്തിയാണ് ആര്? Sigmund Freud. അദ്ദേഹം മനസ്സിൻ്റെ മൂന്ന് തലങ്ങളുണ്ട് എന്ന രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഒക്കെ കൊണ്ടുവന്നു. ഏതൊക്കെയാണ്? കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ്. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്ന മൂന്ന് മണ്ഡലങ്ങളുള്ള ഒരു സങ്കീർണ പ്രതിഭാസമാണ് മനസ്സ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ക്ലാസിഫിക്കേഷനാണ് മനോഘടന. മനസ്സിൻ്റെ ഘടനയെ അദ്ദേഹം എന്ത് ചെയ്തു? മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തു അല്ലേ? മനോഘടനയെ സിഗ്മണ്ട് ഫ്രോയിഡ് വിഭജിച്ചിട്ടുള്ള അടിസ്ഥാന ആശയങ്ങളാണ് id, ego, super ego. Id, ego, super ego എന്നീ പറയുന്ന കാര്യങ്ങൾ. ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. കേട്ടറ്റിനാകട്ടെ അല്ലെങ്കിൽ LPUP എക്സാമിനാകട്ടെ അവിടെയൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കണം. പിന്നെ ഈ ഒരു ഓരോ സൈക്കോളജിസ്റ്റിനെയും എടുത്ത് വെച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ഇതെന്താണ്, ഈഗോ എന്താണ്, സൂപ്പർ ഈഗോ എന്താണ്, ആ രീതിയിലൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് സ്റ്റഡി ആവശ്യമാണ്. ഇപ്പം നമ്മൾ പഠിക്കുന്നത് മനഃശാസ്ത്ര ചിന്താധാരകൾ ഏതൊക്കെയാണ്, അതിൻ്റെ അണ്ടറിൽ വരുന്ന സൈക്കോളജിസ്റ്റുകൾ ആരൊക്കെയാണ്, അവരുടെ പ്രധാന കോൺട്രിബ്യൂഷൻസ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പോകുമെന്ന് മാത്രം. ഓക്കെ അല്ലേ? ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരുമ്പോൾ ദാ ഈ ഒരു മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സൈക്കോ അനാലിസിസുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ തന്നെ അതിൽ നിന്ന് തന്നെ ഉടലെടുത്ത് വന്നിട്ടുള്ള രണ്ട് സൈക്കോളജികളാണ് അല്ലെങ്കിൽ മനഃശാസ്ത്ര ശാഖകളാണ് ഇൻഡിവിജ്വൽ സൈക്കോളജിയും അനലിറ്റിക്കൽ സൈക്കോളജിയും. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇൻഡിവിജ്വൽ psychology കൊണ്ടുവന്നത് ആരാണ്? ആൽഫ്രഡ് ആഡ്ലർ ആണ്, ആൽഫ്രഡ് ആഡ്ലർ. അതുപോലെ അനലിറ്റിക്കൽ psychology പ്രയോഗത്തിൽ കൊണ്ടുവന്നത് ആരാണ്? കാൾ യുങ് ആണ്, കാൾ യുങ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈക്കോ അനാലിസിസ് എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തത്തിൽ നിന്ന് തന്നെയാണ് എന്ത് ചെയ്തത്, ആൽഫ്രഡ് ആഡ്ലർ ആവട്ടെ കാൾ യുങ് ആകട്ടെ ഇങ്ങനെ ഈ രണ്ട് ഡിഫറെൻറ്റ് സൈക്കോളജികൾ കൊണ്ടുവന്നിട്ടുള്ളത്, ഇൻഡിവിജ്വൽ സൈക്കോളജിയും അനലിറ്റിക്കൽ സൈക്കോളജിയും. അത്രയൊന്ന് പഠിച്ചു വെച്ചേക്കാം. അപ്പോൾ അനലിറ്റിക്കൽ psychology ആരാന്ന് ചോദിച്ചാൽ കാൾ യുങ് എന്ന് പറയാൻ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ പറ്റണം. ഇൻഡിവിജ്വൽ സൈക്കോളജിയിൽ ചോദിക്കുമ്പം ആൽഫ്രഡ് ആഡ്ലർ ആണെന്നും പറയാൻ പറ്റണം. ഇപ്പോൾ തൽക്കാലം അത്രയും പഠിക്കുക. മാനവികതാവാദം അല്ലെങ്കിൽ ഹ്യൂമനിസം എന്താണെന്ന് നോക്കാം. കാൾ റോജേഴ്സ് ആണ് ഈ ഹ്യൂമനിസം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വെക്കുന്നത്. Okay, Carl Rogers. Call റോജേഴ്സിനെ കൂടാതെ തന്നെ Abraham Maslow, William Glasser എന്നിവരെല്ലാം ഇതിൻ്റെ പ്രൊപ്പോണൻസ് ആണ്, അല്ലെ പ്രയോക്താക്കളാണ് എന്നുള്ളത് ഓർത്തു വെക്കണം. ഇവർ പറയുന്നത് ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ഒരു സാമൂഹിക മാനസിക ജീവിയായി മനുഷ്യനെ കണക്കാക്കണമെന്നുള്ളതാണ്. അങ്ങനെയൊന്നും നോക്കണ്ട. അതായത് ഈ ഒരു ഹ്യൂമനിസം കൺസെപ്റ്റ് മുന്നോട്ട് വയ്ക്കുന്നത് ആത്മസാക്ഷാത്കാരം, നമ്മൾ മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സെൽഫ് ആക്ച്വലൈസേഷനാണ് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരമാണ്. ഓക്കെ, ആത്മസാക്ഷാത്കാരമാണ് എന്താ മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. ഓക്കെ, ആത്മസാക്ഷാത്കാരമാണ്. അപ്പോൾ സെൽഫ് ആക്ച്വലൈസേഷനിൽ എത്തുന്നതോടുകൂടി മനുഷ്യൻ്റെ ലൈഫ് ഒരു സംതൃപ്തി അണയും എന്നുള്ള ഒരു കൺസെപ്റ്റാണ് എബ്രഹാം മാസ്ലോയും കാൾ റോജേഴ്സും അതുപോലെ വില്യം ഗ്ലേസറും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് മറ്റൊരെണ്ണത്തിലേക്ക് വരുന്നത് ജ്ഞാന നിർമ്മിതിവാദം അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തെക്കുറിച്ചാണ്. കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, കുട്ടിക്ക് എന്തുണ്ട്, സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി, കേപ്പബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് ജ്ഞാന നിർമ്മിതിവാദികളുടെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. കുട്ടിക്ക് എന്തുണ്ട്, സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. ഈ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ തന്നെ ഒരു നൂതന വിഭാഗമാണ് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത്. അതായത് കുട്ടി അറിവ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമൂഹവുമായി ഇടപഴകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മന:ശാസ്ത്ര ചിന്താധാരകൾ എന്ന് പറയുന്ന ഏരിയയിൽ ജസ്റ്റ് എന്താണ് ടോപ്പിക് വൈസ് ഒന്ന് നോക്കി അതിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളെയൊക്കെ ഒന്ന് നോക്കി പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ കൺസ്ട്രക്റ്റിവിസവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, അത് നമ്മൾ പിന്നീട് വഴിയേ പഠിക്കും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് രണ്ട് പോയിന്റുകൾ പറഞ്ഞവിടെ നിർത്തിയത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. ടെലഗ്രാമിലും നിങ്ങൾക്ക് ചാറ്റ് ഗ്രൂപ്പ് ഉണ്ട്, അവിടെയും നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഒക്കെ ചോദിക്കാനായിട്ടും സാധിക്കും. ടെലഗ്രാം ഗ്രൂപ്പിലും കൂടി ജോയിൻ ചെയ്തേക്കുക. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വീക്ക്ലി സ്റ്റഡി പ്ലാനുകളും സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടുള്ള എക്സാംസും ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. Thank you all. Have a nice day.